പോരിശയേറിയ രാവ് പുതുനാരി ഫാത്തിമ മോള്, പോരിശയേറിയ രാവ് പുതുനാരി ഫാത്തിമ മോള്. പാരിടമാകെയും നൂറിനു ജൂമുകൾ തെളിമ പരത്തിടലായി, പാരിടമാകെയും നൂറിനു ജൂമുകൾ തെളിമ പരത്തിടലായി. ആയൊരു കൗതുകതാറ് ഗുണമാക്കി ജന്നത്ത് ഹൈറ്, ആയൊരു കൗതുകതാറ് ഗുണമാക്കി ജന്നത്ത് ഹൈറ്. ഹൈറു പെരുത്ത തറവാടിൻ മകളൊത്തു സുവർഗമിലായി, ഹൈറു പെരുത്ത തറവാടിൻ മകളൊത്തു സുവർഗമിലായി. സ്വർഗമിലെത്തിയ നൂറായി മണിസാദര പൊന്നലിയാരായി, സ്വർഗമിലെത്തിയ നൂറായി മണിസാദര പൊന്നലിയാരായി. പൊന്നലിയാരുടെ സൗജത്ത് തങ്ങളെ ഉത്തമ പൂമകളായി, പൊന്നലിയാരുടെ സൗജത്ത് തങ്ങളെ ഉത്തമ പൂമകളായി.